ഷമാസെ, ഈ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ, അദ്ദേഹം ADM ആയിരുന്നു. ADM ആയിരുന്ന ഉദ്യോഗസ്ഥൻ, അതും CPM-ൻ്റെ ഉദ്യോഗസ്ഥ സംഘടനയിൽ വരെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം കഴിഞ്ഞിട്ട് വർഷം ഒന്നാകാൻ പോകുന്നു. PP ദിവ്യ എന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടെ ഉൾപ്പെട്ട ഒരു കേസാണ്. അതിൽ താങ്കൾ അവർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഹൈക്കോടതിയിൽ വരെ കേസിൽ പോയിരിക്കുന്ന ഒരു നേതാവാണ്, യുവ നേതാവാണ്. അപ്പോൾ താങ്കൾ ഉൾപ്പെടുന്ന നമ്മൾ ഈ സമൂഹം ഈ കേസിൻ്റെ ഗതി ഇനി എങ്ങനെ പോകും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാലും ഇതുവരെയുള്ള ഒരു താങ്കളുടെ നിരീക്ഷണത്തിൽ സർക്കാരിൻ്റെ സ്റ്റാൻഡും PP ദിവ്യക്കെതിരെ താങ്കൾ നൽകിയ വിജിലൻസ് അന്വേഷണത്തിൽ യോഗേഷ് ഗുപ്തയെ എന്ന് പറയുന്ന ഏറ്റവും നല്ലൊരു ഉദ്യോഗസ്ഥനെ മാറ്റിയതും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ് ഈ കേസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ? എങ്ങനെയായിരുന്നു ഈ അദ്ദേഹത്തിൻ്റെ മരണം തുടങ്ങി ഇതുവരെയുള്ള കാര്യങ്ങളൊന്ന് ചുരുക്കി ഈ കാര്യങ്ങളൊന്ന് പറയുക. പാർട്ടി CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ഇൻവോൾവ്മെൻറ്റ്
തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഈ പറഞ്ഞ നവീൻ ബാബുവിൻ്റെ മരണത്തിന് പിന്നാലെ PP ദിവ്യയുടെ ബിനാമി സ്വത്തുക്കളെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും ഞാനതിൻ്റെ പിറകെ പോകേണ്ടി വരുന്നത്. ഏറ്റവും പ്രസക്തമായ കാര്യം നവീൻ ബാബുവിൻ്റെ മരണത്തിലേക്ക് നയിച്ച PP ദിവ്യയുടെ വിവാദമായ പ്രസംഗം. അതിൽ PP ദിവ്യ വളരെ വാചാലയാകുന്നത് അഴിമതിയെക്കുറിച്ചാണ്.
അതെ അതെ,
അഴിമതി വിരുദ്ധ പോരാട്ടത്തിൻ്റെ വെള്ളരിപ്രാവായിട്ടാണ് PP ദിവ്യ അവിടെ അവതരിപ്പിച്ചതായിട്ട് കണ്ടത്.
പിണറായി എന്നെ എടുത്ത് കാണിച്ചത്.
അതെ, ഈ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു പ്രസംഗം നടത്തിയ PP ദിവ്യക്ക് അഴിമതിയെക്കുറിച്ച് ശബ്ദിക്കാൻ എന്തവകാശമെന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ വേണ്ടിയുള്ള പോരാട്ടം കൂടിയായിരുന്നു.
അതെ, എന്ത് യോഗ്യത!
എന്ത് യോഗ്യത, അങ്ങനെ ഒരു പ്രസംഗത്തിന് എന്ത് യോഗ്യത, അടിസ്ഥാനപരമായി എന്ത് യോഗ്യത PP ദിവ്യക്കുണ്ട് എന്ന്.
അതെ,
അങ്ങനെയാണ് ഇവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ നടത്തിയിട്ടുള്ള കരാറുകൾ, നൽകിയിട്ടുള്ള കരാറുകൾ ആർക്കാണെന്ന് പരിശോധിച്ചത്. അതിൽ ഇവരുടെ തന്നെ നാട്ടുകാരനും സുഹൃത്തും സഹപ്രവർത്തകരൊക്കെ ചേർന്ന് രൂപീകരിച്ച ബിനാമി കമ്പനി, ആ കമ്പനി MD-യും സ്വന്തം ഭർത്താവും ചേർന്ന് കണ്ണൂരിലൊരു പ്രമുഖമായ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ സ്ഥലം വാങ്ങിയതിൻ്റെ രേഖകൾ, ഈ കോടിക്കണക്കിന് രൂപയുടെ കരാറുകൾ ബിനാമി കമ്പനിയിലേക്ക് ഒഴുക്കി വിട്ടതിൻ്റെ തെളിവുകൾ, ഇതെല്ലാം കൃത്യമായി ശേഖരിച്ച് വിജിലൻസിലൊരു പരാതി നൽകുകയാണ്.
ഭർത്താവിന് തന്നെ ഉണ്ടല്ലോ.
സ്വാഭാവികമായും അഴിമതിയാണ്, PC ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമായതുകൊണ്ട് തന്നെ സംസ്ഥാന വിജിലൻസ് ഡയറക്ടർ, അന്നത്തെ ഡയറക്ടറായിരുന്ന യോഗേഷ് ഗുപ്തക്ക് നേരിട്ട് പരാതി നൽകുകയാണ്.
അതെ അതെ
ഈ പറഞ്ഞ എല്ലാ രേഖകളും സഹിതം, ഏതെങ്കിലും തരത്തിലൊരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ ഒരു എതിർചേരിയിൽ നിൽക്കുന്ന ഒരു കോൺഗ്രസ്സുകാരൻ, ഒരു CPM നേതാവിനെതിരെയുള്ളൊരു അഴിമതി ആരോപണമായിട്ടല്ല, മറിച്ച് വസ്തുതകളും കൃത്യമായ ആധികാരികമായ രേഖകളും തെളിവുകളായി നൽകിക്കൊണ്ട് തന്നെ ഈ പറഞ്ഞ ഓൾ ഡോക്യുമെൻറ്റ്സ് രജിസ്ട്രേഷൻ നടത്തിയ രേഖ, ആധികാരികമായ രജിസ്ട്രേഷൻ ആധാരം എന്ന് നമ്മളൊക്കെ പറയും, ആധാരം, ജില്ലാ പഞ്ചായത്തിൻ്റെ കരാറുകൾ നൽകിയതിൻ്റെ വിവരാവകാശ രേഖകൾ, കമ്പനിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിൻ്റെയും മറ്റ് വിശദാംശങ്ങൾ, അങ്ങനെ A to Z തെളിവുകൾ സഹിതം, എന്തിനേറെ പറയുന്നു, സംസ്ഥാന ഓഡിറ്റ് വിഭാഗം തയ്യാറാക്കിയ ഓഡിറ്റ് റിപ്പോർട്ട് സഹിതമുള്ള തെളിവുകൾ വെച്ച് വിജിലൻസിന് പരാതി നൽകുകയാണ്.
അതെ അതെ അതെ
പരാതി നൽകി 6 മാസം പിന്നിട്ടിട്ടും പരാതിക്കാരനെന്നുള്ളതിൽ എൻ്റെ മൊഴി പോലും എടുക്കാൻ തയ്യാറാവാതിരുന്ന സമയത്തിലാണ് എനിക്കിതിൻ്റെ സംശയം കൂടുതൽ ബലപ്പെട്ടത്. വിവരാവകാശ നിയമപ്രകാരം ഞാൻ എൻ്റെ പരാതി, ഞാൻ നൽകിയ ഇന്ന ഇന്ന തീയതിയിൽ നൽകിയ പരാതിയിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് നിരവധി തവണ ചോദിച്ചു. മറുപടിയില്ല. താങ്കളുടെ പരാതി തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു, കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കാൻ നിർവാഹമില്ല എന്ന് മറുപടി. ഇതൊക്കെ എന്നെ കൂടുതൽ ഇതിൻ്റെ പിന്നിലുള്ള ദുരൂഹതകളിലേക്ക് ചെല്ലാൻ പ്രേരിപ്പിച്ചു. അങ്ങനെയാണ് ഈ പറഞ്ഞ വിജിലൻസിൻ്റെ മേധാവി രണ്ടാമത് ഇതിനിടയിൽ യോഗേഷ് ഗുപ്തയെ മാറ്റിയെന്ന് പറയുന്നു. ഈ വിഷയത്തിൽ ഒരു പ്രോസിക്യൂഷൻ FIR നടപടിയിലേക്കൊക്കെ കടക്കാൻ നിർദ്ദേശിച്ചതിൻ്റെ പേരിലാണ് അവരെ മാറ്റിയെന്ന് പറയുന്നു. ഹൈക്കോടതിയെ സമീപിക്കുന്നതൊക്കെ അതിൻ്റെ തുടർ നടപടികളുടെ ഭാഗമായിട്ടാണ്. ഹൈക്കോടതിയും വളരെ കൃത്യമായി ചോദിച്ചു, എന്താണ് സർക്കാരിന് ഇതിനകത്ത് ഇൻട്രസ്റ്റ്, എന്തുകൊണ്ട് ഈ പരാതിയിന്മേൽ വിജിലൻസിന് അന്വേഷിക്കാൻ അനുമതി നൽകുന്നില്ല? ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഹൈക്കോടതി ഡയറക്ഷൻ വിത്തിൻ 2 months അന്വേഷണത്തിന് അനുമതി നൽകിയിരിക്കണം എന്നാണ്.
അതെ,
സർക്കാരിന് ആ ഡയറക്ഷൻ നൽകി ഏതെങ്കിലും തരത്തിൽ മറിച്ചൊരു തീരുമാനം ഉണ്ടായാൽ ഹർജിക്കാരനായി എനിക്ക് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാമെന്ന ക്ലോസ് കൂടെ വെച്ചിട്ടാണ് ആ ജഡ്ജ്മെന്റ് വന്നത്.
ഒരു ക്ലോസ് കൂടെ ഉണ്ട്. അതെ,
ആത്യന്തികമായി ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളൊരു വസ്തുത എന്ന് പറയുന്നത്, ഈ ബിനാമി ഇടപാടുകളും അഴിമതികളും ഇതുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളും യഥാർത്ഥ രീതിയിൽ അന്വേഷിച്ചാൽ PP ദിവ്യ മാത്രമല്ല കുടുങ്ങാൻ വേണ്ടി പോകുന്നത്. PP ദിവ്യക്കപ്പുറത്തേക്ക് ഇതിൻ്റെ യഥാർത്ഥ ഫണ്ടർ ആരാണെന്നും ഏത് ഉന്നതനായ CPM നേതാവും അദ്ദേഹത്തിൻ്റെ കുടുംബവുമാണ് ഇതിനകത്തേക്ക് പ്രതിക്കൂട്ടിലായി വരാൻ പോകുന്നത് എന്നും ഇതിൽ വലിയ നമ്മൾ ലഭിച്ച വിവരങ്ങൾക്കും കാണുന്നതിനപ്പുറത്തേക്ക് ഒരുപാട് ഡിജിറ്റൽ തെളിവുകൾ ഈ വിഷയത്തിലൊക്കെ ഉണ്ട്. പല സാമ്പത്തിക ഇടപാടുകൾ ഇതൊക്കെ പുറത്തു വന്ന് നവീൻ ബാബുവിൻ്റെ മരണത്തിന് ശേഷമാണ്. ഞാനും ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ പിന്നാലെ, മാധ്യമങ്ങളിലൊക്കെ ഇതിൻ്റെ പിന്നാലെ പോകേണ്ടി വന്നത് ഈ ഒരു നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ്.
അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നോ?
അദ്ദേഹത്തിന് ഒരുപക്ഷെ PP ദിവ്യയുമായി ബന്ധപ്പെട്ട ബിനാമി ഇടപാടുകളുമായി ബന്ധപ്പെട്ടൊന്നും അറിയില്ലെങ്കിലും മറ്റേതോ ചില പ്രധാനപ്പെട്ട CPM നേതാക്കൾ ഇടപെട്ട അവരുടെ ചില ഇടപാടുകളോ
അതറിയില്ലെങ്കിലും CPM നേതാക്കളുടെ ഭൂമാഫിയ ഇടപാടുകൾ
അതിൽ ഇപ്പോഴും വെളിച്ചം കാണാത്ത പല ഫയലുകൾ സംബന്ധിച്ച വിശദാംശങ്ങളുമെല്ലാം നവീൻ ബാബുവിന് അറിയാമായിരുന്നു എന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
അദ്ദേഹത്തിന് അറിയായിരിക്കും.
തുടക്കം മുതൽ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഈ PP ദിവ്യയുടെ ബിനാമി ഇടപാട് കേസിൽ മാത്രമല്ല, നവീൻ ബാബുവിൻ്റെ മരണം പോലും നമ്മൾ പ്രഥമ ദൃഷ്ട്യാ നോക്കി കാണുമ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണ് എന്ന് ഒരു ബഹുഭൂരിപക്ഷ ആളുകളും വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുൾപ്പെടെ അങ്ങനെയല്ല, മറിച്ച് അദ്ദേഹത്തിനെ കൊന്നതാണെന്നൊരു അഭിപ്രായമുണ്ട്.
കൊന്നതാണ്
എന്തോ ആവട്ടെ, അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താനുള്ള ഒരു ഉത്തരവാദിത്തം ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്കും ഗവൺമെന്റിനും ഉണ്ടല്ലോ.
സർക്കാരിനുണ്ട്.
എന്തുകൊണ്ടത് ചെയ്യുന്നില്ല?
ആ സാമാന്യ
എന്തിനാണ് ഒരു പിടിവാശി?
തീർച്ചയായിട്ടും
സംസ്ഥാന പോലീസ് മാത്രമേ ഈ കേസ് അന്വേഷിക്കാൻ പാടുള്ളൂ എന്ന് സുപ്രീം കോടതി വരെ പോയിട്ട്, ജില്ലാ കോടതിയിൽ, കണ്ണൂരിലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുതൽ ജില്ലാ കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി, ഈ മുഴുവൻ കോടതിയിലും സർക്കാരിന്റെ വാദം ഒരൊറ്റ ഒരെണ്ണം, കേരള പോലീസ് അല്ലാതെ വേറൊരു ഏജൻസിയും നവീൻ ബാബുവിന്റെ മരണം സംബന്ധിച്ച ദുരൂഹതകൾ അന്വേഷിക്കാൻ വേണ്ടി പാടില്ല.
ഒരു പിടിവാശി. അതെ, പോലീസ് മാത്രം.
എന്തിനാണ് ആ പിടിവാശി? അതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ്?
നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, വൻ ഭൂമാഫിയ ഇടപാടുകൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അത്തരം രഹസ്യങ്ങൾ പുറത്തു വരും.
ഈ പറഞ്ഞ മറ്റു കാര്യങ്ങളിലേക്ക് അന്വേഷണം പോകും. സ്വാഭാവികമായും ഏതെങ്കിലും ഒരു വിഷയത്തിൽ സ്പെസിഫിക് ആയിട്ട് അന്വേഷിക്കാൻ വേണ്ടി കഴിയില്ലല്ലോ.
തീർച്ചയായിട്ടും.
അതിൻ്റെ പശ്ചാത്തലവും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുകളും അന്വേഷണ പരിധിയിൽ വരുമല്ലോ.
ഇല്ല, അന്വേഷണം പല വഴികളും തീർച്ചയായിട്ടും
ഈ പറയപ്പെട്ട നവീൻ ബാബുവിൻ്റെ കുടുംബം ആവശ്യപ്പെട്ട പോലെ CBI അന്വേഷണമാണ് വന്നിരുന്നെങ്കിൽ, ഏതെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ കൈപ്പിടിയിലല്ലാത്ത മറ്റൊരു ഏജൻസി അന്വേഷിച്ചാൽ പല ഉന്നതരായ CPM നേതാക്കന്മാരുടെയും ബിനാമി ഇടപാടുകളും അതുമായി ബന്ധപ്പെട്ട സ്ഥലമിടപാടുകളുടെ വിശദാംശങ്ങളും മറ്റ് രേഖകളും ഒക്കെ പുറത്തു വരുമെന്ന പേടി കൊണ്ടാണ്.
ഒക്കെ പുറത്തു വരും. പേടി.
അല്ലാതെ PP ദിവ്യയെ അങ്ങ് സംരക്ഷിച്ച് കളയാനുള്ള ആത്മാർത്ഥം കൊണ്ടല്ല.
തീർച്ചയായിട്ടും
PP ദിവ്യക്ക് അപ്പുറത്തേക്ക് ഈ കേസിൽ എങ്ങനെ തലകുത്തി, ഈ പറഞ്ഞ പോലെ ആത്മഹത്യയാണെങ്കിൽ എങ്ങനെ തലകുത്തി മറിഞ്ഞാലും മറ്റൊരു രണ്ടാമതൊരു പ്രതിയെ ചേർക്കാനുള്ള വകുപ്പ് ഇല്ലെന്ന് തന്നെ കരുതാം. അങ്ങനെ PP ദിവ്യയെ, അങ്ങനെയുള്ളൊരു PP ദിവ്യയെ പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ പുറത്താക്കി എന്നൊക്കെ പറഞ്ഞ് ഇവർ വലിയ ധാർമ്മികതയും വിപ്ലവമൊക്കെ പ്രസംഗിക്കുന്ന ആ PP ദിവ്യയെ സംരക്ഷിക്കാൻ ഇത്രയും റിസ്ക് സർക്കാരും CPM കൊടുക്കൂ? ആരാണ് ഈ വിഷയത്തിൽ ആദ്യം പ്രതികരിച്ചത്? നവീൻ ബാബുവിൻ്റെ കുടുംബം ഈ വിഷയത്തിൽ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഉടനെ ഫസ്റ്റ് ബൈറ്റ് ആരതാണ്? CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ്.
തീർച്ചയായിട്ടും.
അദ്ദേഹം പറഞ്ഞെന്താ? എന്ത് CBI, ഏത് CBI, എന്തിന് CBI എന്ന് ചോദിച്ച അദ്ദേഹത്തിന്റെ ആ വെപ്രാളത്തിലും ആ പ്രതികരണത്തിലുമുണ്ട്
എല്ലാം
PP ദിവ്യയെ ഗോവിന്ദ മാഷിന്റെ ഭാര്യ ശ്യാമള ടീച്ചർ ജയിലിൽ പോയി കണ്ടത് എന്തിനാണ്?
കാണാൻ
അന്നൊക്കെ ചോദ്യങ്ങൾ ഉയർന്നില്ല. ഈ ചോദ്യത്തിനൊന്നും CPM മറുപടിയില്ലല്ലോ.
തീർച്ചയായിട്ടും
നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നും നിലനിൽക്കുന്ന ദുരൂഹതകളിൽ ഏതെങ്കിലും ഒന്നിന് CPM അതുമായി ബന്ധപ്പെട്ട നേതാക്കൾക്കോ മറുപടിയില്ല. ആ കുടുംബത്തോട് പോലും വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് CPM കുടുംബം.
തീർച്ചയായിട്ടും.
ഇന്നും ആ സർവീസ് സംഘടനയുടെയൊക്കെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകളോട്, അവിടുത്തെ പാർട്ടിയോട് പോലും വിശദീകരിക്കാൻ കഴിയാതെ എന്ത് രഹസ്യമാണ് നവീൻ ബാബുവുമായി ബന്ധപ്പെട്ട മരണത്തിൽ ഉണ്ടായിട്ടുള്ളത്?
CPM വിളിക്കാനുള്ളത്.
എന്താണ് CPM ഒളിക്കാനുള്ളത്? കാലം പുറത്തു കൊണ്ടുവരും.
തീർച്ചയായിട്ടും വിജിലൻസ് അന്വേഷണത്തിൻ്റെ എത്രാമത് ഒരു ഘട്ടത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നു?
വിജിലൻസ് അന്വേഷണത്തിലൂടെ ഈ പറഞ്ഞ ഒരു നീതി ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയും വെച്ച് പുലർത്തുന്നില്ല, ഒരിക്കലുമില്ല.
ഈ ഭരണം ഉള്ളിടത്തോളം കാലം ഉണ്ടാവില്ല.
കാരണം അത് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വരെ മുഖ്യമന്ത്രി PP ദിവ്യക്ക് ക്ലീൻ ചീറ്റ് നൽകുന്ന സാഹചര്യം ഉണ്ടായി. ഞാൻ ഉന്നയിച്ച പരാതിയിൽ പോൽ സമാനമായൊരു ചോദ്യത്തിൽ KPCC അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ് MLAയുടെ ഒരു ചോദ്യത്തിന് മറുപടി അദ്ദേഹം പറയാണ്, PP ദിവ്യക്കെതിരെ അങ്ങനെ ഉയർന്നു വന്ന പരാതിയിൽ ഒരു കഴമ്പുമില്ലെന്ന് വിജിലൻസ് വെരിഫിക്കേഷൻ നടത്തി കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ പറഞ്ഞ 17 അനുസരിച്ചിട്ട് ഗവൺമെന്റിലേക്ക് പെർമിഷൻ നൽകിയിട്ടുണ്ട് എന്ന്, പെർമിഷന് വേണ്ടി അയച്ചിട്ടുണ്ടെന്ന് ഹൈക്കോടതിയിൽ വിജിലൻസും സർക്കാരും പറഞ്ഞത്? ഈ പൊരുത്തക്കേട് എന്തുകൊണ്ടാണ്?
സഭയിലൊന്ന് പറയുക, മറ്റൊരു സംഭവം നടന്നിരിക്കുന്നു.
കോടതിയിലും നിയമസഭയിലും വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ച് സഭയെയും ഹൈക്കോടതിയും തെറ്റിദ്ധരിപ്പിക്കുന്ന സമീപനം ഒരു വശത്ത്.
തെറ്റിദ്ധരിപ്പിച്ചു.
ഈ പറഞ്ഞതുപോലെ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ യോഗേഷ് ഗുപ്ത വിജിലൻസ് ഡയറക്ടറായിരിക്കെ അദ്ദേഹത്തിന് ലഭിച്ച ഒരു അന്വേഷണ റിപ്പോർട്ടുണ്ട്.
അതെ അതെ, അദ്ദേഹത്തിനെ മാറ്റി രാഖി രാമാനം
ആ റിപ്പോർട്ട് പുറത്തുവിടാൻ തയ്യാറുണ്ടോ? ഏറ്റവും പ്രസക്തമായ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാം. കേരളത്തിന്റെ നിയമസഭയിൽ കഴിഞ്ഞ 30-ാം തീയതി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി PP ദിവ്യയുടെ ഭാഷയിൽ പറഞ്ഞാൽ PP ദിവ്യയുടെ ഹീറോ, എനിക്കെതിരെ ആദ്യത്തെ അധിക്ഷേപം ഷമ്മാസിനെതിരെ നിയമ നടപടി സ്വീകരിക്കും, ഈ പറഞ്ഞതുപോലെ അസംബന്ധമായ ആരോപണങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗ് ഫേസ്ബുക്കിലിട്ടു.
ഹീറോ.
രണ്ടാമത്, ഞാൻ ഒന്നിലും കുലുങ്ങില്ല, എൻ്റെ ഹീറോ സാക്ഷാൽ പിണറായി വിജയനാണെന്ന് പറഞ്ഞു. ആ ഹീറോ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ ക്ലീൻ ചീറ്റ്, ദിവ്യക്ക് സാക്ഷാൽ മുഖ്യൻ്റെ വക ക്ലീൻ ചീറ്റ്.
അപ്പം
എന്തേ ഞാനാണത് പത്രസമ്മേളനം നടത്തുക ഇങ്ങനൊരു സംഭവം പറഞ്ഞതായി കാണുന്നു, ഇത് അട്ടിമറിയുടെ ഭാഗമാണ്, ദുരൂഹതയുണ്ട്, തുടക്കം മുതൽ ഈ കേസ് അന്വേഷണവും വിജിലൻസ് പരാതിയും എല്ലാം അട്ടിമറിക്കാനുള്ള നീക്കങ്ങളുണ്ട് ഞാനാ പുറത്തു പറഞ്ഞത്. PP ദിവ്യക്കത് അറിയാഞ്ഞിട്ടല്ല, ഇതാ സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ എന്നെ പരിശുദ്ധയാക്കിയിരിക്കുന്നു എന്ന് PP ദിവ്യ ഇന്നീ സമയം വരെയും പറഞ്ഞിട്ടില്ലല്ലോ.
ഇനി ക്ലീൻ ചിറ്റാണ്.
എന്താണത്? മടിയിൽ കനമുള്ളത് കൊണ്ടാണ്, തൊട്ടാൽ പൊള്ളുന്നത് കൊണ്ടാണ്. ഒരൊറ്റ സിംഗിൾ ആരോപണത്തിന് ഉന്നയിച്ച പലതരത്തിൽ സിൽക്കുമായി ബന്ധപ്പെട്ട്, നിർമ്മിതി കേന്ദ്രവുമായി ബന്ധപ്പെട്ട്, ജില്ലാ പഞ്ചായത്ത് സ്ഥലമേറ്റെടുത്തുമായി ബന്ധപ്പെട്ട്, ഭർത്താവും ഈ പറഞ്ഞ ബിനാമി കമ്പനി ഉടമകളുമായി ചേർന്ന് ഭൂമി വാങ്ങിയതുൾപ്പെടെ ഏതെങ്കിലും ഒരു ആരോപണത്തിന് വ്യക്തമായ ഒരു മറുപടിയും ഇന്ന് വരെ PP ദിവ്യ പറഞ്ഞിട്ടുമില്ല. എന്താ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്? എല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ അരിയാഹാരം കഴിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ആരോടാണ് നമ്മൾ വിശദീകരിക്കേണ്ടത്?
അങ്ങനെ ഇങ്ങ് ഊരി വരാൻ പറ്റത്തില്ല.
ഇതൊരു ഊരാക്കുടുക്കായി PP ദിവ്യയുടെ
കരിയറിൽ ഉടനീളം ഉണ്ടാവും.
ഉറപ്പായി. ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്ന കാര്യമില്ല. ഇനി എന്തൊക്കെ നഷ്ടങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായാലും ഈ പോരാട്ടം ഇവിടെ അവസാനിപ്പിക്കാൻ പോകും.
ഏതായാലും താങ്കളത് തുടരുക. ഒരു എന്താ പറയുക, ഒരു യുവരക്തം ഇതിന് പുറകെ നിൽക്കുന്നത് എന്തുകൊണ്ടും കേരള സമൂഹത്തിന് നല്ലത് തന്നെയാണ്. സമയപരിമിതി മൂലമാണ് ഇടപെടുന്നത്. നമുക്ക് അടുത്ത മറ്റൊരു സംസാരത്തിൽ ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
തീർച്ചയായും.
നന്ദി.
Okay, thank you.
Thank you.